അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി കല്ലത്തി ലത്തി അദ്രികിനി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും സ്വാലിഹീങ്ങളുടെയും പൊരുത്തവും ഗുരുത്വവും ലഭിക്കുന്ന സൽവൃത്തരിൽ നമ്മെയും നമ്മുടെ പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഉപകാരപ്രദമായ അറിവ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് കാണാം, പ്രായം ചെന്ന മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന ഒരുപാട് ആളുകളെ. പല മക്കളും ഉണ്ടായിരുന്നാലും ഏതെങ്കിലും ഒരു മകൻ്റെ അടുത്ത്, ചിലപ്പോൾ ചെറിയ മകനായിരിക്കും, അല്ലെങ്കിൽ മുതിർന്ന മക്കളായിരിക്കും, അവരുടെ അടുത്ത് ഉമ്മയോ ഉപ്പയോ അല്ലെങ്കിൽ രണ്ടാളും കൂടിയോ താമസിക്കും. അവർ ആ ഉമ്മയ്ക്ക് അല്ലെങ്കിൽ ഉപ്പയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ആ മകൻ്റെ ഭാര്യ മകനേക്കാൾ കൂടുതൽ അവർക്ക് വേണ്ടി എല്ലാ നിലക്കുമുള്ള ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാലും അവരെക്കാളേറെ ഇതൊന്നും ചെയ്യാത്ത, എപ്പോഴെങ്കിലും അവരെ വന്ന് സന്ദർശിക്കുക മാത്രം ചെയ്യുന്ന മക്കളോട് വല്ലാത്ത സ്നേഹവും അവരോട് വല്ലാത്ത അടുപ്പവും കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർ യാതൊരു നിലക്കും ഈ ഉമ്മയോ ഉപ്പയോ നോക്കുകയോ സംരക്ഷിക്കുകയോ വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നവരെ അല്ല. ഇത്തരത്തിൽ ഈ മക്കൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അവർക്ക് ഒരു കുറച്ച് സമയമെങ്കിലും ഇവരെ ഒന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞാൽ പോലും വരാൻ സമയം ലഭിക്കാത്തവരായിരിക്കും പലപ്പോഴും അത്തരം മക്കൾ. അങ്ങനെയുള്ള ആളുകളോടാണ് ഈ ഉമ്മക്കും ഉപ്പക്കും വല്ലാത്ത സ്നേഹവും എല്ലാ രഹസ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അവരോടായിരിക്കും പറയുന്നത്. അത് പല കാരണം കൊണ്ടായിരിക്കാം, അതിലേക്കൊന്നും ഞാൻ ഇറങ്ങിച്ചെല്ലുന്നില്ല. ഇത് ഈ മക്കൾക്ക് മാനസികമായി വല്ലാത്ത പ്രയാസം പല ആളുകൾക്കും നേരിടും. നന്നായി പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് ക്ഷമിക്കാനും സഹിക്കാനൊക്കെ സാധിക്കും. അല്ലാത്തവരായ ആളുകൾ അത് അവരെ മാനസികമായി വല്ലാതെ പ്രയാസപ്പെടുത്തുകയും പലപ്പോഴും അവർ നമ്മോടൊക്കെ പങ്കുവെക്കുകയും ചെയ്തിട്ടുള്ള അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിൽ നിന്ന് മാറിക്കൊണ്ട് ആ ഉമ്മക്കും ഉപ്പക്കും എല്ലാ മക്കളോടും ഒരുപോലെ സ്നേഹവും അതുപോലെ തന്നെ മറ്റ് വാത്സല്യമൊക്കെ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് എങ്ങനെ എത്തിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, അൽ അസീസുൽ വാഹിദുൽ ഖനിയ്യു തവ്വാബ് അന്നൂറുൽ വഹാബ് എന്ന ഇസ്മ പേപ്പറിൽ എഴുതി യാ അസീസു യാ വാഹിദു യാ ഖനി യാ തവ്വാബ് യാ നൂർ യാ വഹാബ് എന്ന് 41 പ്രാവശ്യം അസ്മാ ഉൽ ഹുസ്ന ഒന്നും അതിൽ മന്ത്രിച്ചു ധരിക്കുക. ശേഷം രാത്രിയും പകലിലുമായി കൊണ്ട് യാ അസീസു യാ വാഹിദ് യാ ഗനിയ്യു യാ തവ്വാബ് യാ നൂർ യാ വഹാബ് എന്ന് 11 പ്രാവശ്യം അസ്മാ ഉൽ ഹുസ്ന ഒന്നും ചൊല്ലുന്നത് പതിവാക്കുകയും ചെയ്താൽ ഈ ഒരു പ്രയാസത്തിൽ നിന്ന്, മാനസികമായ വിഷമത്തിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുകയും അവരോട് മറ്റുള്ള മക്കളോടുള്ള അതേ സ്നേഹം അവർക്ക് മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുകയും അവരുടെ പൊരുത്തവും ഗുരുത്വവും ഒക്കെ കരസ്ഥമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാതാപിതാക്കളെ ഗുരുത്വവും പൊരുത്തവും ലഭിക്കുന്ന സന്താനങ്ങളിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും ഏറ്റി ഏറ്റി കൊടുക്കുമാറാവട്ടെ. റഹ്മത്തിക്ക്.